ഹായ്, നമസ്കാരം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഒരു ക്ലാസി ലുക്ക് തരുന്ന ഒരു floral print type A line type വരുന്ന ഒരു കോഡ് സെറ്റ് പരിചയപ്പെടുത്താനായിരുന്നു. നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി ഒരു മൂന്നാല് ഷെയ്ഡുകൾ വന്നിട്ടുണ്ട്. ഞാനൊന്ന് കാണിച്ചു തരാം. നല്ല അടിപൊളി ഒരു ലുക്ക് തരുന്ന ഒരു ചൈനീസ് കോളറിൽ വരുന്ന എലൈൻ കട്ട് ടൈപ്പാണ്. ഫ്രണ്ട് പോർഷനിൽ ഒരു ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പാൻറ്റ് വരുന്നത് ഒരു പലാസ ടൈപ്പ് പാൻറ്റാണ്. ഒരു പലാസ മോഡൽ ടൈപ്പ് പാൻറ്റ് വരുന്നതാണ്, പലാസ മോഡലാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ഫ്രണ്ട് പോർഷനിൽ ഒരു കോളർ, ചൈനീസ് കോളർ നെക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുപോലെ ഇതിൻ്റെ ബാക്ക് പോർഷൻ പ്ലെയിനാണ് വരുന്നത്. ഇത് നമുക്ക് സൈസ് വരുന്നത് എം ടു ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു കളർ കൂടെ നമുക്കൊന്ന് കാണാം. അപ്പോൾ ഇതിൻ്റെ റേഞ്ച് വരുന്നത് അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതാണ് റേഞ്ച് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. രണ്ടാമത്തെ ഒരു ഷെയ്ഡ്, രണ്ടും നല്ല ഷെയ്ഡുകളാണ്. ഈ ഒരു ഷെയ്ഡിൽ കോളർ വരുന്നില്ല. ആദ്യം കാണിച്ചത് ചൈനീസ് കോളറിൽ വരുന്ന ടൈപ്പായിരുന്നു. ഇത് നോർമൽ ടൈപ്പ് റൗണ്ട് നെക്കിൽ വരുന്ന ഒരു മോഡൽ. ഇതും എലൈൻ കട്ട് തന്നെയാണ്, എലൈൻ കട്ടിൽ തന്നെ വരുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതിൻ്റെ ഇതാണ് ഫുള്ള് നാൽപ്പത്തി ആറാണ് ലെങ്ത് വരുന്നത്. അപ്പോൾ ആ ഒരു പ്രിൻറ്റ് നല്ല ഭംഗിയുണ്ട്, നല്ല അടിപൊളിയാണ് കേട്ടോ. ഇനി അതുപോലെ അതിൻ്റെ പാൻറ്റ് വരുന്നത് അതേ സെയിം പ്രിൻറ്റിൽ തന്നെ വരുന്ന പാൻറ്റ്. അപ്പോൾ ഇതിൻ്റെ റേഞ്ചും വരുന്നത് അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതാണ്. നമുക്ക് സൈസ് വരുന്നത് three X L sorry L M size മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ്. ഇനി നമ്മൾ കാണിക്കുന്ന മൂന്നാമത്തെ ഐറ്റം ചൈനീസ് കോളറിൽ വരുന്ന ഐറ്റം. കോളർ ടൈപ്പിനകത്ത് ഒരുപാട് മോഡൽ കോളർ ടൈപ്പിനകത്ത് വരുന്നുണ്ട്. ഇതാണ് അടുത്തൊരു ഐറ്റം. ഇതിൻ്റെ എല്ലാം നമുക്ക് size M to double X ആണ്. ചൈനീസ് കോളറിൽ വരുന്ന ഐറ്റമാണ്. ഇതാണ് അതിൻ്റെ ഒരു കോളർ നെക്ക് പോർഷൻ വരുന്നത്. ഇതാണ് കോളർ വരുന്നത്. ഇതുപോലെ ഫ്രണ്ട് പോർഷനിൽ ഒരു ചെറിയൊരു ഒരു ബട്ടൺ, ഫുൾ ബട്ടൺ കൊടുത്തിട്ടുണ്ട്, ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. റയോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നമ്മൾ നേരത്തെ കാണിച്ചതും റയോൺ മെറ്റീരിയൽ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു three fourth shade, three ഫോർത്താണ് വരുന്നത്. അതുപോലെ തന്നെ ഇതാണ്, ഇതും എലൈൻ കട്ടിൽ തന്നെ വരുന്ന ഐറ്റമാണ്. നാൽപ്പത്തിയാറ് ലെങ്താണ് വരുന്നത്. ഇതും നമുക്ക് എം ടു ഡബിൾ എക്സ് എൽ വരെയാണ് സൈസ് വരുന്നത്. ഇതും അതേ സെയിം പ്രിൻറ്റ് പാൻറ്റ് വരുന്നുണ്ട്, പലാസ ടൈപ്പ് പാൻറ്റ്. ഓക്കെ അല്ലേ? ഇനി നമ്മൾ കാണിക്കുന്ന ഐറ്റത്തിൽ നമുക്ക് ത്രീ എക്സ് എൽ സൈസ് വരെ വരുന്ന ഒരു മോഡൽ കൂടെ നമുക്കൊന്ന് കാണാം. നല്ല അടിപൊളി ഒരു കളർ, രണ്ട് ഷെയ്ഡുകളുണ്ട്. ഇതിൻ്റെ റേഞ്ച് വരുന്നതും അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് തന്നെയാണ്. ഞാനത് കാണിക്കാം. ഇതാണ് അതിൻ്റെ ഒരു ഫ്രണ്ട് പോർഷൻ. ഫ്രണ്ട് പോർഷനിലൊരു ഫ്രണ്ടിൽ ഒരു കോ ഭാഗത്ത് ഇങ്ങനൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു നല്ലൊരു ക്ലാസി ഒരു വർക്ക്, ചെറിയൊരു സ്റ്റാൻഡേർഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ പോർഷൻ വരുന്നത്. ഇത് സൈഡ് സ്ലിറ്റ് വരുന്ന പാറ്റേൺ ആണ്. റയോൺ ടൈപ്പ് തന്നെയാണ്, ത്രീ ഫോർത്ത് ടൈപ്പ് വരുന്നു. അതുപോലെ നാൽപ്പത്തി ആറിലാണ് ലെങ്ത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഷെയ്ഡ് കൂടെ ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് എൽ സൈസ് മുതൽ ത്രിബിൾ എക്സ് സൈസ് വരെയാണ് നമുക്ക് ഇതിൻ്റെ വന്നിട്ടുള്ളത്. അപ്പം നല്ല വണ്ണമൊക്കെ ഉള്ളവർ ത്രീ എക്സ് സൈസുള്ള ഉപയോഗിക്കുന്ന ആൾക്കാരൊക്കെ ഒരുപാട് പേര് നമ്മൾ ചോദിച്ചു. ഇതും പലാസോ മോഡലാണ് പാൻറ്റ് വരുന്നത്. സെയിം പ്രിൻ്റാണ്, ലൂസ് ടൈപ്പാണ് പാൻറ്റ് വരുന്നത്. അപ്പോൾ ഇതും റയോൺ മെറ്റീരിയൽ തന്നെ വരുന്ന ഐറ്റമാണ്. ഇനി അതിൻ്റെ തന്നെ ഒരു ഷെയ്ഡ് കൂടെ ഉണ്ട്, ഒരു ഗ്രീൻ ഷെയ്ഡ്, നല്ല അടിപൊളി ഒരു ഷെയ്ഡ്, നല്ല ഡിമാൻഡ് കളറാണ്. ഒരുപാട് പേര് നമ്മൾ അന്ന് ഒരു കോഡ് സെറ്റ് ഈ ഒരു കളറിൽ നമുക്ക് വന്ന് ഭയങ്കര ഡിമാൻഡായിരുന്നു. നമുക്കന്നത് ഒരുപാട് പീസ് വന്നില്ലായിരുന്നു, പക്ഷെ നല്ല ഡിമാൻഡായിരുന്നു. ആ കളറെല്ലാം നമുക്ക് പെട്ടെന്നാണ് പോയത്. അപ്പോൾ ഇത് നമുക്ക് ത്രീ എക്സ് സൈസിൽ അവൈലബിൾ ആണ്. എൽ സൈസ് മുതൽ നമുക്ക് three S three X L size വരെയാണ് ഇതും നമുക്ക് നിലവിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു ഫുള്ള് പോർഷൻ വരുന്നത്. നല്ല അടിപൊളി അതിൻ്റെ ഒരു ഇതാണ് അതിൻ്റെ നെക്ക് പോർഷൻ വരുന്നത്. റൗണ്ടാണ് വരുന്നത്, റൗണ്ട് നെക്കിലാണ് വരുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ ഇതിൻ്റെ പാൻറ്റ് വരുന്നതും അതേ സെയിം പ്രിൻ്റ് പലാസ പാൻറ്റ്. അപ്പോൾ ഇത് നമുക്ക് വാങ്ങണമെന്നുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളൊന്ന് അയച്ചാൽ മതിയാകും. നമ്മളത് ഓൺലൈനായിട്ട് കൊറിയർ ചെയ്യും. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.